ഇരിങ്ങാലക്കുട ഭാവി കലാസമിതിയുടെ നേതൃത്വത്തിൽ പുതിയതായി രൂപീകരിച്ച ഗ്രാമീണ വായനശാല ദേശീയ അധ്യാപക അവാർഡ് ജേതാവ് പി. കെ. ഭരതൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. വായനശാല പ്രസിഡന്റ് വിജിത് പി.ആർ. അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഇന്റർനാഷണൽ ചെസ് ആർബിറ്റർ പീറ്റർ ജോസഫിനെ ഉപഹാരം നൽകി ആദരിച്ചു. മുകുന്ദപുരം താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി മോഹനൻ മാസ്റ്റർ, ഗ്രാമപഞ്ചായത്ത് അംഗം ടി.എ. സന്തോഷ്, അരുൺ ഗാന്ധിഗ്രാം, എ.വി. Vincent, Radhakrishnan Vettath, sister rose Anto, vice president Sheeba Dinesh, secretary Mavin Mohan എന്നിവർ പ്രസംഗിച്ചു. യോഗാനന്തരം വിവിധ കലാപരിപാടികൾ അരങ്ങേറി.
അവിടുത്തെ സാംസ്കാരിക സ്ഥാപനങ്ങൾ, വായനശാലകൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഒക്കെ ആണ് ഈ കാര്യത്തെ സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് ഒരു പ്രദേശത്തിന്, പ്രത്യേകിച്ച് ഈ പ്രദേശത്തെ ജനങ്ങളുടെ സാംസ്കാരിക നിലവാരത്തെ മാറ്റുന്നതിന് പുതിയ തലമുറയെ അവർക്ക് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന സാമൂഹികമായ പ്രതിലോമപരമായ ആശയങ്ങളിൽ നിന്ന് അവരെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് ഒക്കെ ഇനി അനിവാര്യമായ ഒരു കാര്യമാണ് പുസ്തകങ്ങൾ വായിക്കുക എന്നുള്ളത്. കുട്ടികളൊക്കെ എല്ലാവരും പുസ്തകങ്ങളൊക്കെ വിസ്മരിച്ച് പുതിയ ലോകത്താണ്. സാങ്കേതിക വികസനം അങ്ങേയറ്റമായതുകൊണ്ട് ചെറിയ കുട്ടികൾ പോലും വളരെ വലിയ തോതിൽ കുടുംബം, അതുപോലെ പുസ്തകങ്ങൾ, അവരെ ജീവിച്ചു വന്നൊരു സാംസ്കാരിക പൈതൃകത്തെ തന്നെ തള്ളി മാറ്റിക്കൊണ്ടാണ് കുട്ടികൾ വളർന്നു വരുന്നത്.